നല്ല വലിയ സവോള വീട്ടിലുണ്ടോ? നമുക്ക് നല്ലൊരു അച്ചാറുണ്ടാക്കാം. ടച്ചിങ്സിന് ഉപയോഗിക്കാം, ചപ്പാത്തിക്ക് ഉപയോഗിക്കാം, നമുക്ക് എന്തിനും ഉപയോഗിക്കാം. അതിനിട്ട് സവോള ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക. പച്ചമുളക് ഓരോരുത്തരുടെയും എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് അരിഞ്ഞിടുക. പിന്നീട് കറിവേപ്പില ഇട്ട് കൊടുക്കുക, ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക, വിനീഗർ ഒഴിക്കുക, ഒഴിച്ചു കൊടുക്കണം കേട്ടോ. പിന്നീട് നമുക്ക് നന്നായിട്ട് ഇതുപോലെ കൈകൊണ്ട് തന്നെ അതിനെ തിരുമണം. പിന്നീട് മാറ്റി വെക്കുക. അതിനുശേഷം നമുക്കൊരു ബൗളെടുത്ത് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുക. നല്ലെണ്ണ ഒഴിച്ചതിന് ശേഷം നല്ലെണ്ണ നന്നായിട്ട് ചൂടായതിന് ശേഷം നമുക്കതിലേക്ക് കടുകിട്ട് കൊടുക്കുക. പിന്നീട് രണ്ട് ടേബിൾ സ്പൂൺ റെഡ് ചില്ലി പൗഡറും ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ചെറു തീയിൽ അതിൽ നിന്ന് പച്ചമണം മാറാൻ വെക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കാണുന്നവർ ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഞങ്ങളിന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. പിന്നീട് ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടിയും കൂടി ഇട്ടതിന് ശേഷം നന്നായിട്ട് ഇളക്കി ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. മസ്റ്റായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. രണ്ട് ദിവസം കഴിഞ്ഞ് നമുക്കിത് ഉപയോഗിക്കുവാണെങ്കിൽ എല്ലാം നല്ല ടേസ്റ്റ് നല്ല ടേസ്റ്റ് ആയിരിക്കും. കുപ്പിയിലടച്ച് നമ്മൾ സൂക്ഷിച്ച് വെക്കുക. ചില്ല് കുപ്പിയാണ് ഏറ്റവും നല്ല നല്ലത് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.